ഹായ്. അങ്ങനെ മലയാളത്തിൻ്റെ മഹാനടൻ മോഹൻലാൽ ഇന്ന് പ്രസ്സിനെ മീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ ഭയങ്കര, അതായത് ഒരുപാട് നാളുകൾ ലാലേട്ടനെ എന്തു പറയും എന്തു പറയും എന്ന് മാധ്യമങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ആ ഒരു സംഭവത്തെ, അതായത് മാധ്യമങ്ങളെ ഇന്ന് ലാലേട്ടൻ കണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ബറോസിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതൊരു കരാറുമായിട്ട് അപ്പം അവിടെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഗുജറാത്ത്, അതുപോലെ തന്നെ മദ്രാസ്, അബുദാബി ഇവിടെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഭാര്യയുടെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട കാര്യങ്ങൾ വന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ എവിടെയും പോയിട്ടില്ല, നാൽപ്പത്തിയേഴ് വർഷമായിട്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് ലാലേട്ടൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നത്. സോ ഇതിൽ ഇപ്പം മാധ്യമങ്ങൾ അമ്മ അമ്മയുടെ പ്രതികരണം, അതായത് ആ എന്ന് പറയുന്ന A M M A, yes ഇപ്പം അങ്ങനെയാണല്ലോ, എ എം എം എ അവരുടെ ആ ഒരു പ്രതികരണം, അതാണ് ലാലേട്ടനിലൂടെ ഉറ്റുനോക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. പിന്നെ ഞാൻ ഇന്ന് അതിന് ശേഷവും മാധ്യമപ്രവർത്തകർ ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞതിനെ വേറൊരു രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്, ഏറ്റെടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വേറൊരു രീതിയിൽ വ്യാഖ്യാനിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ലാലേട്ടൻ്റെ ജസ്റ്റ് ചെറിയ പ്രതികരണങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് കേൾക്കാം. എന്നിട്ട് നമുക്കതിൻ്റെ ഒരു അഭിപ്രായം എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ജസ്റ്റ് ആദ്യം ഔട്ട്ലുക്കായിട്ട് നമുക്ക് എന്തായാലും ഞാനിവിടെ വീഡിയോ ടെലികാസ്റ്റ് ചെയ്യാം. സോ ഓക്കെ ഓക്കെ
ഇതിപ്പോ ഈ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ ഉള്ളൊരു വിഷയം വിടൂ, മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ. അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ? നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ. പുതിയൊരു ഒരു ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം. അതിനെന്താ കുഴപ്പം? നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു എതിരില്ല. ഇതിൽ അഭിനയിക്കുന്ന ഇത് വിലക്കുകൾ എന്നൊക്കെ പറഞ്ഞു, ഇത് ഈ അമ്മ മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഘടനകളില്ലേ, അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ. അവരുടെ എല്ലാം റിപ്പോർട്ടുകൾ എടുക്കൂ. അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കൂ. അല്ല, അങ്ങനെ റിപ്പോർട്ടല്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇത് എവിടെയാണ്? സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ്. നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് മുഖമറിയാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തുനിന്നും കേട്ടിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ഒരാള് അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിതറിയാം. ഇതൊരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ? ഇത് എന്താ നടന്നിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഒരു ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ ഇപ്പൊ കൺസേൺ ഒരു ഇരുപത്തൊന്ന് യൂണിയനുകളുണ്ട്. അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർ അവരെയല്ലേ അറിയിക്കണ്ടേ? ഇപ്പൊ
ഇരുപത്തൊന്ന് യൂണിയനോ സിനിമയിൽ? ഓ my God.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് മറുപടി പറയാൻ സാധിക്കില്ല. കേരള പോലീസിന്റെ കാര്യം കേരള പോലീസല്ലേ നോക്കണ്ടേ, ഞാനാണോ? പ്ലീസ് പ്ലീസ് ദയവ് നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ തയ്യാറായിട്ടാണ് വന്നത്. പക്ഷെ എനിക്ക് ഉത്തരങ്ങളില്ല. കാര്യം എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല, നിങ്ങളുടെ കയ്യിലാണ് ഈ കാര്യം നിൽക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ നിയമ നിർമ്മാണ ഒരു സംവിധാനത്തിലിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? ഞാൻ വേണ്ട.
ലാലേട്ടൻ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ അതാണ്. ഇതിപ്പം കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നൊരു സംഭവമാണ്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ ഞാൻ പറയുന്നതിനെക്കാട്ടും ഇപ്പം മാധ്യമങ്ങളിപ്പോൾ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഇപ്പം അതൊക്കെ നിയമത്തിന് മുന്നിലിരിക്കുന്ന കാര്യമാണ്, അതിനെപ്പറ്റി ഞാൻ എന്ത് പറയാനാണെന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ അവിടെ പറയുന്നത്. ഓക്കെ, അപ്പം പിന്നെ പവർ ഗ്രൂപ്പിൽപ്പെട്ട ഒരാളാണോ എന്നുള്ളൊരു ചോദ്യം, പവർ ഗ്രൂപ്പിൽപ്പെട്ട ഒരാളാണോ എന്നുള്ളൊരു ചോദ്യം കൂടി ലാലേട്ടനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. സോ അതിനുള്ള ഉത്തരം
നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ. എന്നാലല്ലാതെ എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇങ്ങനെ അറിയ അറിയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
ഓക്കെ, ലാലേട്ടൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത് ആ റിപ്പോർട്ട് പൂർണ്ണമായിട്ടും വരട്ടെ, റിപ്പോർട്ടിൽ ആരൊക്കെയാണുള്ളതെന്ന് അറിയട്ടെ എന്നുള്ള രീതിയിലാണ്. ഞാൻ പവർ ഗ്രൂപ്പിന് മുന്നിൽ രണ്ടു പ്രാവശ്യം അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ പറഞ്ഞതാണെന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്. ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല, എനിക്ക് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ള രീതിയിൽ അറിയില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ലാലേട്ടൻ അവിടെ പറഞ്ഞു വെക്കുന്നത്. സോ എന്തായാലും ആ റിപ്പോർട്ട് പരിപൂർണമായിട്ട് പുറത്തു വന്നതിന് ശേഷം ഒരു പ്രതികരണം പ്രതീക്ഷിക്കാം. പിന്നെ ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നുണ്ട്, ആദ്യമേ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഇങ്ങനെ പ്രസ് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതാക്കാൻ എനിക്കങ്ങനെ സംസാരിക്കാൻ അറിയാത്ത ഒരാളാണെന്നുള്ള രീതിയിൽ അദ്ദേഹം തന്നെ ആദ്യം ആദ്യം തന്നെ അത് പറഞ്ഞിട്ടാണ് ഈ ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. സോ എന്തായാലും ഒരുപാട് പേര് മീൻസ് ഒരുപാട് പേര് കടിച്ചു കീറാൻ നിൽക്കുന്ന ഒരാളെ പോലെ തന്നെയാണ് ലാലേട്ടനെ അവിടെ. അതായത് ഈ ചോദ്യങ്ങളൊക്കെ അത്രയും ഒരു ക്രൂശിക്കപ്പെട്ട ഒരാളെ ആളോട് ചോദിക്കുന്ന പോലെയൊക്കെയാണ് ലാലേട്ടനോട് ചോദിക്കുന്നത്. ഇവിടെ എനിക്കത് അതെന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ അത്ര ദേഷ്യത്തോടു കൂടി ചോദി എനിക്ക് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് അങ്ങനെയാണ് തോന്നിയത്. മീൻസ് ഇവിടെ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ പ്രതികരിക്കാൻ വൈകിയത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഇതെന്താണ് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ഇവിടെ ഏറ്റെടുക്കേണ്ടതെന്ന് പല മാധ്യമങ്ങളും മോഹൻലാൽ അത് ഏറ്റെടുക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ എന്താണ് അദ്ദേഹം അവിടെ ഏറ്റെടുക്കേണ്ടത്, എന്താണ് പിന്നെ ഇത്രത്തോളം മോഹൻലാൽ എന്ന് പറയുന്ന നടനോട് ഈ ബാക്കിയുള്ളവർക്ക് ദേഷ്യം ഈ ഒരു പ്രശ്നത്തിൽ എന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. മാധ്യമങ്ങൾക്കായാലും അവരുടെ ചോദ്യം ആ ചോദ്യത്തിൻ്റെ ടോണിലൊക്കെ എനിക്ക് അതാണ് മനസ്സിലാവാത്തത്. ഇവിടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു കുറേ സിനിമ സിനിമ എന്ന് പറയുന്നത് ഒരു വലിയൊരു ശൃംഖല തന്നെയാണ്. അതെ, അതിന് ഒരുപാട് യൂണിറ്റുകളുണ്ട്. ഇപ്പോൾ പ്രൊഡക്ഷൻ യൂണിറ്റ്, അങ്ങനെ ഒരുപാട് യൂണിറ്റുകൾ, എല്ലാ യൂണിറ്റുകളിലും എല്ലാവർക്കും അവർക്ക് ഒരുപാട് സംഘടനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അമ്മയെ പറ്റി അവർ പറഞ്ഞ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ അമ്മ ഇപ്പം മാലാ പാർവതി അവരുടെ ഒരു റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു സംഭവത്തിലും പറയുന്നുണ്ടായിരുന്നു, അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ അങ്ങോട്ട് പൈസ കൊടുത്ത് അംഗത്വം എടുത്ത് സിനിമാ താരങ്ങളുടെ വെൽഫെയറിന് വേണ്ടി, അതായത് മെയിൻ താരങ്ങളുടെയൊക്കെ ഒരു വെൽഫെയറിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണ് അമ്മ എന്ന് പറയുന്ന സംഘടന എന്ന് അവർ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി ആ ഒരു സംഘടനയ്ക്ക് അങ്ങനത്തെ ഒരു കെട്ടുറപ്പാണ് അവരുണ്ടാവുന്നത്. അതായത് ബാക്കിയുള്ളവരെ ആ സിനിമാ മേഖലയിലെ സങ്കടമൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരെ സഹായിക്കുക എന്നുള്ള രീതിയിൽ അത് എല്ലാത്തിലും ഈ അമ്മ എന്ന് പറയുന്ന അല്ലെങ്കിൽ എ എം എം എ എന്ന് പറയുന്ന ഈ ഒരു സംഘടന വന്ന് പിന്നെ അഭിപ്രായം പറയണം അഭിപ്രായം പറയണമെന്ന് എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇങ്ങനെ ശഠിക്കുന്നത് എനിക്കറിയില്ല. ഇത് പലരും പല രീതിയിലാണ് ഇത് ഈ ഒരു കാര്യത്തിനെ കണക്കാക്കുന്നത്. അതായത് ഇത് മാധ്യമങ്ങളുടെ ഒരു, അതായത് പല കാര്യങ്ങളും വന്നപ്പോൾ മാധ്യമങ്ങൾ ഉപയോഗിച്ച അതേ സ്ട്രാറ്റജിയാണ് ഈ ഒരു സ്ട്രാറ്റജിയിൽ. അതായത് അങ്ങിട്ട് എല്ലാവരും ഇപ്പം ഇത് പറഞ്ഞു വെക്കുന്ന രീതി വരുമ്പം സിനിമയിൽ അഭിനയിക്കുന്ന എല്ലാവരും ഒരു പിന്നെ ഒരു മോശം രീതിയിലൊക്കെ ചിത്രീകരിക്കുന്ന പോലെ പലപ്പോഴും മാധ്യമങ്ങളുടെ ആ ഒരു സംസാരത്തിൽ എനിക്ക് ഫീൽ ചെയ്യുന്നു. മീൻസ് എല്ലാവരെയും അടച്ചാക്ഷേപിക്കേണ്ട ഒരു സംഭവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ തെറ്റ് ചെയ്തവരാരായാലും തെറ്റ് ചെയ്തവരാരായാലും അവർ ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പം എന്തായാലും എൻ്റെ അഭിപ്രായവും അത് തന്നെയാണ്. ഇപ്പം തെറ്റ് ചെയ്യാ, ഇപ്പം ജുഡീഷ്യറിയുടെ അല്ലെങ്കിൽ നിയമസാധ്യതകളുടെയൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ആ ഒരു സംഭവത്തിൽ ശരിക്കും പറഞ്ഞാൽ ആ റിപ്പോർട്ട് മുഴുവനായിട്ട് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല എന്ന് പറയുമ്പോഴാണ് അതെന്തുകൊണ്ട് എന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഒരുപാട് പേര് ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്, നല്ല കാര്യം. അപ്പോൾ എന്തായാലും ഇപ്പം ലാലേട്ടൻ പ്രതികരിച്ചില്ല എന്ന് ഇനിയിപ്പം മമ്മൂക്കയുടെ ഒരു പ്രതികരണത്തിനും കൂടിയായിരിക്കും പലരും കാത്തിരിക്കുന്നത്. സോ എല്ലാവരും ഇപ്പം ബറോസിൻ്റെ റിലീസ് തീയതി മാറ്റി എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ സിനിമാ മേഖലയിൽ ഇത് അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമാ മേഖല ആടി ഉലയുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്ക് നോക്കാം എന്തായിരിക്കും ഇനി ഇത് സംഭവിക്കാൻ പോകുന്നത്. മാധ്യമങ്ങൾ മാധ്യമങ്ങൾ അതായത് ഇത് ഭയങ്കര ഒരു എക്സ്പോഷർ എന്നുള്ള രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോവുകയാണ്. അതായത് ഈ ഊണി പിന്നെ ഇങ്ങനെ നിമിഷങ്ങൾ നിമിഷങ്ങൾ തോറും ഇത് ചർച്ച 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 ചെയ്ത് ചർച്ച ചെയ്ത് ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവും കേട്ട് ആ രീതിയിലാണ് മാധ്യമങ്ങൾ ഈ ഒരു ഇതിനെ പോകുന്നത്. സോ ഇതിൻ്റെ ഇടയിൽ വയനാടിൻ്റെ ആ ഒരു റീബിൽഡും കാര്യങ്ങളൊന്നും മറക്കാതിരിക്കട്ടെ എന്ന് മാത്രം ഈ ഒരു നിമിഷത്തിൽ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. Because ഓരോരുത്തർക്കും എല്ലാവർക്കും മാധ്യമങ്ങൾ ആ ഒരു ടൈമിൽ അതായിരുന്നു ഇത്. അങ്ങനെ ഓരോ ടൈമിലും ഓരോരോ കോൺട്രവേഴ്സ്യൽ ടോപ്പിക്കുകൾ കാര്യങ്ങൾ അവർക്ക് അവരുടെ ടി ആർ പി മുഖ്യം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയം മാത്രം ഈ ഒരു സംഭവത്തിലുണ്ട്. പിന്നെ പലരും പറയുന്നത് ഈ ആരോപണങ്ങൾ ആരോപണങ്ങൾ അത് സത്യമായിരിക്കാം അല്ലാതായിരിക്കാം എന്നുള്ളൊരു സംഭവം കാര്യങ്ങളൊക്കെ ഈ ഒരു സംഭവത്തിലുണ്ട് എന്നുള്ള കാര്യവും പലരും പറഞ്ഞു വെക്കുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കാം, എല്ലാം നല്ല രീതിയിൽ, അതായത് എല്ലാം കുറ്റക്കാർ കുറ്റം ചെയ്തവരെല്ലാം ശിക്ഷിക്കപ്പെടട്ടെ, അല്ലാത്തവർക്ക് നല്ല രീതിയിൽ സിനിമകളും കാര്യങ്ങളൊക്കെ അഭിനയിക്കാൻ പറ്റട്ടെ. ഇനി വരുന്ന ഇതിൽ ഇങ്ങനൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സിനിമാ മേഖലയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടെ പെടട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.